Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ സാധാരണ എഴുന്നേക്കാറുള്ളത് ഏതൂട്ടൻ്റെ മൂഡിനനുസരിച്ചാണ്. ഇന്ന് അവൻ നല്ല ഉറക്കമായതുകൊണ്ട് ഒരു 6 മണി 6:15 എഴുന്നേറ്റു. നേരം വെളുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ദേ കതകൊക്കെ തുറന്ന് മുടിയൊക്കെ ഒന്ന് ആദ്യമായിട്ട് കെട്ടി വെക്കും കേട്ടോ. എത്ര എണ്ണയുണ്ടെന്ന് പറഞ്ഞാലും രാവിലെ എണീക്കുമ്പോൾ എൻ്റെ മുടിയുടെ അവസ്ഥ നല്ല ചപ്പറ പറയായിട്ടായിരിക്കും. അപ്പോൾ ദേ ഞാൻ ജസ്റ്റ് ഒന്ന് കെട്ടിവെച്ചു. കുറച്ച് കഴിയുമ്പോൾ വൃത്തിയായിട്ട് ചീകി കെട്ടി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പല്ല് തേക്കും. പല്ല് തേച്ച് മുഖം കഴുകാതെ എനിക്ക് ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെ മടി പിടിച്ച് നടക്കും. പക്ഷെ അന്നത്തെ ഒരു ദിവസം എനിക്കൊരു സുഖം തോന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ എണീറ്റ് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ ഒന്ന് കഴുകുകയാണ്. അപ്പോൾ എൻ്റെ ഫേസിൽ നല്ല പിമ്പിൾസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അത് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഫേസ് വാഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. റിസൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ റിവ്യൂ വീഡിയോ ഇടാം കേട്ടോ. 2-3 ദിവസമായിട്ടുള്ളൂ അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. റിസൾട്ട് കിട്ടിയാൽ ഉടനെ തന്നെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് വയറിന് ഭയങ്കര എരിച്ചിലാണ്. എൻഡോസ്കോപ്പി എടുത്തപ്പോൾ വയറിൻ്റെ ഉള്ളിൽ എന്തോ ഇൻഫെക്ഷനാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അതിൻ്റെ ആയുർവേദ മരുന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു കഷായം കുടിക്കണം കേട്ടോ. അപ്പോൾ ഇത് തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതാണ് കേട്ടോ കുടിക്കാനായിട്ട് പോകുന്നത്. ഇതിലേക്കൊരു ഗുളികയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഷായം കുടിക്കുക എന്ന് പറയുന്നത് എന്നെ കൊല്ലുന്നതിന് തുല്യമാണ് കേട്ടോ. ഭയങ്കര കയ്പുള്ള കഷായമാണ്. എന്നാലും വയറുവേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കണ്ണും അടച്ച് കുടിച്ചു. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ റൂമുകളൊക്കെ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുടച്ചിട്ടാൽ തന്നെ പിറ്റേ ദിവസത്തെ പരിപാടി പകുതി നമുക്ക് തീരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ സിറ്റൗട്ടൊന്ന് അടിച്ചിടുന്നു മാത്രമേ ഉള്ളൂ. അടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ ചുറ്റും റബ്ബർ പൂത്ത് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സമയത്ത് ഭയങ്കര കാറ്റുമാണ്. ഈ ഒരു ചവിട്ടി ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഈ ചവിട്ടി പറന്നു പോകണം, അത്രയും കാറ്റുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്തതിൻ്റെ അന്ന് വൈകുന്നേരം ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്ന സമയത്ത് ചവിട്ടി പറന്ന് മുറ്റത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയും കാറ്റുണ്ട്. അതുപോലെ തന്നെ ആ പൂവും അത് മുറ്റത്തുള്ള പൊടിയും കാര്യങ്ങളെല്ലാം സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ഹാള് തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഹാളിൻ്റെ ഉള്ളിൽ വരെ പൊടിയെത്തും. അത്രയും കാറ്റും പൊടിയാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ എന്നാലും ഞാൻ കുഞ്ഞെഴുന്നേറ്റ് വരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഈ പണികളൊക്കെ ഒന്ന് വേഗം തീർത്ത് വെക്കുകയാണ്. അപ്പോൾ ഏതൂട്ടൻ ചില സമയത്ത് ഈ സെറ്റിൽ കയറിയിട്ട് മൂത്രം ഒഴിക്കുന്ന പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ബെഡ് പ്രൊട്ടക്ടർ ആയിരുന്നു. അപ്പോൾ ഞാൻ കട്ടിലിടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ നല്ലൊരു പ്രൊട്ടക്ടർ കിട്ടിയപ്പോൾ ഞാൻ ഇതിങ്ങനെ മുറിച്ചിട്ട് ഈ ഒരു സെറ്റിയുടെ താഴെ ഇട്ടിട്ടാണ് കേട്ടോ സെറ്റി കവറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നന്നായിട്ട് മൂത്രം അതിലേക്ക് ഇറങ്ങും. ഏതോട്ട് വല്ലപ്പോഴൊക്കെ അങ്ങനെ ഒഴിക്കാറുള്ളൂ. എന്നാലും ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ഒരു 2-3 മാസം മുന്നേ ഏതൂട്ടൻ ഒരു 3-4 വട്ടമെങ്കിലും ഈ ഒരു സെറ്റിയിൽ കയറിയിട്ട് മൂത്രം ഒഴിക്കുമായിരുന്നു. അവന് ഈ സെറ്റി കവറിടാനും സമ്മതിക്കില്ലായിരുന്നു കേട്ടോ ആ സമയത്ത്. എന്നിട്ട് സെറ്റിയിൽ ഭയങ്കര നാറ്റായിരുന്നു. ഞാനിങ്ങനെ ഓരോ പൊടിക്കൈകളൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ചെയ്തതാണ്. അതിൻ്റെ നാറ്റമൊക്കെ ഇപ്പോൾ കളഞ്ഞു കേട്ടോ. കുറേ ദിവസം വെയിലത്തൊക്കെ ഇട്ടാണ് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടിയത്. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ അവൻ. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് മൂത്രം ഒഴിക്കും. അപ്പോൾ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അടിഭാഗത്തൊരു പ്രൊട്ടക്ടറും കൂടി ഇട്ടു. പിന്നെ ടീപ്പൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. ഇപ്പോൾ പൊടി ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ പണികളെല്ലാം വീണ്ടും ചെയ്യണം കേട്ടോ. കാരണം ടീപ്പോടോ ആ ബ്ലാക്ക് കളർ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ എവിടെ നിന്ന് നോക്കിയാലും അതിലുള്ള പൊടി പറ്റി പിടിച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിൽ നല്ല പൊടിയായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ പൊടി മനസ്സിലാകാത്തതാണ്. നല്ല രീതിയിൽ തന്നെ ഹാളിലൊക്കെ പൊടിയുണ്ട് കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ലേ കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ. അതുപോലെ നമ്മൾ മുറ്റത്തൊരു ചെറിയൊരു ഷീറ്റ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൂരമൊക്കെ ആയിട്ട് നമുക്ക് മുറ്റമൊക്കെ മെഴുകാനുണ്ടായിരുന്നു. ആ സമയത്ത് ആ ഷീറ്റ് മാറ്റിയതുകൊണ്ട് തന്നെ ആ മുറ്റത്തെ പൊടി നല്ല രീതിയിൽ ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പണിയുള്ളത് ഈ ഒരു പുറകു വശത്തെ മുറ്റടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ശല്യം മുഴുവൻ മറ്റുള്ളവരുടെ സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇന്നലെ വൈകുന്നേരം അടിച്ചിട്ട് മുറ്റായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴേക്കും നമ്മുടെ തൊട്ടിപ്പുറത്തെ ഒരു വീട്ടിലെ മരത്തിലെ ഇലകൾ മുഴുവൻ നമ്മുടെ മുറ്റത്തുണ്ട്. ഒരു 10 മണി 11 മണിയാകുമ്പോഴേക്കും ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ ഇലകൾ ഈ മുറ്റത്ത് കിടപ്പുണ്ടാവും കേട്ടോ. 2 ദിവസം കൂടുമ്പോൾ ഇത് നമ്മൾ ആ ഒരു തെങ്ങിൻ്റെ ചോട്ടിലിട്ടിട്ട് കത്തിക്കാറാണുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ പറന്നിട്ട് നമ്മുടെ മുറ്റത്തോട്ട് തന്നെ വീണ്ടും കയറും. അപ്പോൾ ഇന്ന് കുറേ സാധനങ്ങൾ കത്തിക്കാനുണ്ട് കേട്ടോ. അതുപോലെ സുധിയേട്ടൻ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റും നമ്മുടെ പറമ്പല്ലെങ്കിലും ബാക്കിയുള്ള പറമ്പിൽ കൂടെയൊക്കെ എന്തെങ്കിലും പാമ്പോ കാര്യങ്ങളൊക്കെ വരുമോയെന്ന് ഒരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ ഇന്ന് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ തലയിൽ എണ്ണയൊന്ന് വെച്ച് വെച്ച് ഒന്ന് ഞാൻ തല കഴുകുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ രാവിലെ എണ്ണ തേച്ചാൽ ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും കേട്ടോ കുളിക്കുക. എനിക്കങ്ങനെ നീരിറങ്ങുന്ന പ്രശ്നമൊന്നുമില്ല എണ്ണ തേച്ച് കഴിഞ്ഞാൽ, അല്ലാതെയൊക്കെ നീരിറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അയതൂട്ടൻ്റെ വിളി അവിടെ നിന്ന് വന്നു. അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ഞാനൊന്ന് അടുത്ത് ചെന്ന് ഇരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം പാലൊക്കെ കൊടുത്താലേ അവൻ എണീറ്റ് വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ പൂരപ്പറമ്പിൽ നിന്ന് ഒരു ജിറാഫിനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണ് ഇപ്പോൾ 2-3 ദിവസത്തെ കളി. പിന്നെ സുധിയേട്ടൻ എഴുന്നേക്കാറായി. സുധിയേട്ടന് ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെന്തെങ്കിലും അടുക്കള പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാനായിട്ട്. ഇപ്പോൾ ചായപ്പൊടി ഇടാനായിട്ടും അതുപോലെ പഞ്ചസാരയൊക്കെ ഇടാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സുധിയേട്ടൻ എണീറ്റു, ചായ കൊടുത്തു. അപ്പോൾ ഇന്ന് രാവിലെ പലഹാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ചില ദിവസങ്ങളിൽ പലഹാരം ഉണ്ടാക്കാറില്ല കേട്ടോ. എന്തെങ്കിലും അപ്പമോ ഇഡലിയോ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ ചോറ് കഴിച്ചു കേട്ടോ. കാരണം ഇന്ന് കുറേ പണികൾ നമുക്കുണ്ട്. നമുക്ക് ചേച്ചിയുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഫസ്റ്റ് തന്നെ തുണികളൊക്കെ ഒന്ന് അലക്കിയിട്ടു കേട്ടോ. അപ്പോൾ തലേദിവസമൊക്കെ ഞങ്ങൾ അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ തുണികൾ നമുക്ക് കല്ലിൽ അലക്കാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തുണികളൊന്നും ഞാനങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. കുഞ്ഞിൻ്റെ സുധിയേട്ടൻ്റെ ഷർട്ടുകൾ, പിന്നെ എൻ്റെ നല്ല ഡ്രസ്സുകളൊന്നും ഇടില്ല കേട്ടോ. കാരണം പെട്ടെന്ന് കേടായി പോകണ പോലെ എനിക്ക് തോന്നും. ഒന്നാമത് നമുക്ക് കുഴൽ കിണറിലെ വെള്ളവും കൂടി ആയതുകൊണ്ട് തുണികളെല്ലാം പെട്ടെന്ന് കേട് വരുന്നുണ്ട്. അപ്പോൾ നല്ല തുണികളൊക്കെ ഞാൻ കല്ലിലൊന്ന് അലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വെയിൽ നല്ല ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രയറിലിട്ട് ഉണക്കേണ്ടതെന്ന് ആവശ്യമില്ല കേട്ടോ. പിഴിഞ്ഞിട്ട ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തുണി ഉണങ്ങി കിട്ടും. പിന്നെ വാഷിംഗ് മെഷീനിൽ ഇടേണ്ട തുണികളൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ നിന്ന് അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് പോയി. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളൊരു ബീഫ് കറിയൊക്കെ വെക്കാനായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്. ഇതാണ് കരിമ്പുഴ കേട്ടോ. ഞാൻ ഈ കരിമ്പുഴയുടെ വീഡിയോസൊക്കെ ഇതിന് മുന്നേ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ടാണ് ബീഫൊക്കെ കഴുകി കപ്പയൊക്കെ ഒരുക്കി ഞങ്ങളിന്ന് ബീഫും കപ്പയും കൂടെ വെക്കാനായിട്ടായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചേച്ചിയുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെ വലിയൊരു കോറിയുണ്ട് കേട്ടോ. പണ്ട് അവിടെ ഒരു കോറിയായിരുന്നു. അപ്പോൾ ആ ഒരു പാറപ്പുറത്ത് പോയിട്ട് നമുക്ക് അടുപ്പൊക്കെ കൂട്ടി അത് വെക്കാനായിട്ടായിരുന്നു പ്ലാന്. ബീഫ് 1 കിലോ ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്കെല്ലാവർക്കും അത് തന്നെ ധാരാളം കേട്ടോ. നമ്മൾ ഒരു നേരം കഴിക്കാനായിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. പിന്നെ നമ്മൾ കപ്പ ചെണ്ടം വേവിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും ഇട്ട് പുഴുങ്ങുന്നില്ല, സാധാരണ വെറുതെ ഒന്ന് വേവിച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അതാണ് ബീഫിൻ്റെ കൂടെ തിന്നാനായിട്ട് എനിക്ക് കൂടുതലിഷ്ടം. കപ്പയും ബീഫും കഴുകി മുറിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ചേർക്കാനുള്ള സാധനങ്ങളും ഞങ്ങളിത് ഇവിടെ നിന്ന് കഴുകി എല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ തക്കാളി, പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇവിടെ നിന്ന് നല്ല വൃത്തിയായിട്ട് കഴുകി ഞങ്ങൾ നേരെ പാറപ്പുറത്തേക്ക് പോയേ. പാറപ്പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര വെയിൽ. ഞങ്ങൾ രാവിലെ ആയിരുന്നു കേട്ടോ പണിയെല്ലാം തീർത്തിട്ട് പുഴയുടെ അടുത്തോട്ട് വന്നത്. അപ്പോഴേക്കും നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. ഒരു 3 മണിക്കൊക്കെ ശേഷമാണെങ്കിൽ നമ്മൾ പയ്യെ തണലായി തുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ നമുക്ക് വേറെയും കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മളിത് വന്ന് ചെയ്ത് നമുക്ക് വീട്ടിലോട്ട് പോകാനായിട്ടായിരുന്നു പ്ലാന്. പക്ഷേ നല്ല വെയിലായിരുന്നു. എന്നാലും തണലുള്ള ഒരു മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് പച്ചക്കറികളെല്ലാം ദേ ഇതുപോലെ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മടുപ്പും തോന്നില്ല, നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. ബീഫിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. പല രീതിയിൽ ബീഫ് കറി വെക്കും. നമ്മുടെ സ്റ്റൈൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മൾ പാറപ്പുറത്തായിരുന്നു ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവിടെ നല്ല വെയിലായിരുന്നു എന്നുള്ള കാര്യം. അതിലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ട് നമുക്ക് നമ്മുടെ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലായിട്ട് കിട്ടി കേട്ടോ. അവിടെ ഒരു നല്ലൊരു പാറയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ വന്നിട്ട് ഒരു അടുപ്പ് കൂട്ടി, അടുപ്പൊക്കെ കൂട്ടാനായിട്ട് നല്ല ഈസി ആയിരുന്നു. റബ്ബറിൻ്റെ വിറക് ഇഷ്ടംമാതിരി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കത്തിക്കാനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ചെറിയുള്ളി യൂസ് ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. കറിക്ക് നല്ല കൊഴുപ്പൊക്കെ കിട്ടാനായിട്ട് ചെറിയുള്ളി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ ഒരു പിടി ചെറിയുള്ളി നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് ചെറിയൊരു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നമ്മൾ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കേട്ടോ. അപ്പം നമ്മളെല്ലാം നന്നായിട്ട് പേസ്റ്റൊന്നും ആക്കുന്നില്ല, എല്ലാം ഒന്ന് ചതച്ചിടുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് നമ്മൾ ദേ നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സാധനത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും ദേ ഈ ഒരു മസാലക്കൂട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ സാധനം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നമ്മുടെ ബീഫ്. അപ്പോൾ ദേ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്.
നന്നായിട്ട് തീ കത്തുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീഫായതുകൊണ്ട് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് താമസമാവുമല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു മൺചട്ടി വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മയക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഷോർട്ട് വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇതിലധികം വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ബീഫിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മതിയെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ മൺചട്ടി ആയതുകൊണ്ട് തന്നെ അടി പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അമ്മ ഫോണിൽ വിളിച്ച് പറയുകയാണ് കേട്ടോ ചെയ്തത്, കുറച്ച് വെള്ളം അധികം ചേർക്കണം എന്നുള്ള കാര്യം. ഇത് ബീഫിൽ നിന്ന് തന്നെ ഉണ്ടായ വെള്ളമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ബീഫായതുകൊണ്ട് തന്നെ വേവാനായിട്ട് നല്ല താമസം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ബീഫിൻ്റെ കാലിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുത്തു കേട്ടോ ഇത് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ബീഫിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങാക്കൊത്തൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ പൊട്ടിച്ച് വെച്ചു. പിന്നെ ദേ വെന്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മല്ലിയിലയും നമ്മുടെ കറിവേപ്പിലയൊക്കെ തൂകി നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള സാധനം എടുത്തു കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കുമല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേവി ആയിരുന്നു ഇത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സൈഡിൽ കപ്പയും കൂടെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. വെറുതെ ഉപ്പിട്ട് പുഴുങ്ങുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ ഉപ്പലെന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയുടെ ഇല പറിച്ചെടുത്തു കേട്ടോ. നമ്മൾ വാഴയിലയിൽ കഴിക്കുന്നതിനെക്കാട്ടി അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് ഈ ഇലയിൽ ഇത് കഴിക്കുമ്പോൾ. നല്ല ചൂട് കപ്പയും ബീഫും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ആ ഒരു ഇലയുടെ ടേസ്റ്റോട് കൂടി ഇത് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. നമ്മൾ 1 കിലോ ബീഫ് വാങ്ങിയത് ഞങ്ങൾ 5 മിനിറ്റ് കൊണ്ട് തീർത്തു കേട്ടോ. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഈ ഒരു ഇലേനെ പറ്റി മുമ്പ് കേട്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അട ഉണ്ടാക്കാനായിട്ടൊക്കെ ഈ ഇല യൂസ് ചെയ്യുന്നെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇനി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം കപ്പയും ബീഫും കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ആ ഇലയിൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഒരു അടയും കൂടി ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബീഫ് ഉണ്ടാക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മൾ ലിപ്സ്റ്റിക് ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് അടിപൊളിയായിട്ടുള്ള ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കുകളാണ്. ഇത് മാമാഎർത്തിന്റെ സോഫ്റ്റ് മാറ്റ് ലോങ് ലാസ്റ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ കുറച്ച് നീളത്തിലുള്ള ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലിപ്സ്റ്റിക്കുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. നമ്മുടെ ചുണ്ടിൽ നമ്മൾ ലിപ് ബാം ഇടേണ്ട ആവശ്യമില്ല. ഞാൻ ഏതൊരു ലിപ്സ്റ്റിക്ക് ഇടുന്ന സമയത്തും ലിപ് ബാം ഇട്ടിട്ടേ ആ ലിപ്സ്റ്റിക്ക് ഇടാറുള്ളൂ. പക്ഷേ ഇതിടുന്ന സമയത്ത് നമുക്ക് ലിപ് ബാമിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ. കാരണം ചുണ്ടിനെ ഒട്ടും തന്നെ ഡ്രൈ ആക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്കുകളാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഓരോ ഷെയ്ഡുകൾ കാണിച്ചു തരാം കേട്ടോ. ലിപ്സ്റ്റിക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതിലിഷ്ടപ്പെടുന്ന ഷെയ്ഡുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഫസ്റ്റത്തെ ഷെയ്ഡ് മാമാഎർത്തിന്റെ 02 മൾബറി പിങ്ക് എന്നുള്ള ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഷെയ്ഡ്. പൊതുവേ എനിക്ക് പിങ്ക് ലിപ്സ്റ്റിക്കുകൾ അത്ര ഇഷ്ടമല്ല, കാരണം എനിക്ക് അത്ര ചേരാറില്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. നമ്മൾ ലൈറ്റായിട്ട് ഇട്ട് കഴിയുമ്പോൾ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡാർക്കായിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് ഉദിച്ച ആ ഒരു കളർ കാണുന്നുണ്ട്, എന്നാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ സംഭവം. അതിനുശേഷം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ അത്, ഈ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുള്ള ഷെയ്ഡുകൾ. ഞാൻ ഏറ്റവും കൂടുതൽ ഇടാറുള്ളത് ഇങ്ങനത്തെ ഷെയ്ഡുകളാണ്. അപ്പോൾ എനിക്ക് സ്വാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സമയത്ത് എനിക്ക് കുറച്ചും കൂടെ ലൈറ്റായിട്ടാണ് തോന്നാറുള്ളത്. പക്ഷേ എൻ്റെ ഫേസിന് നന്നായിട്ട് ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഒന്ന് വൈപ്പ് ചെയ്ത് കളയാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 9ഓളം ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇത് വൈപ്പ് ചെയ്തൊന്ന് കളയണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് മാമാഎർത്തിന്റെ മിസിലാർ ജെൻറ്റിൽ മേക്കപ്പ് റിമൂവറാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ഓപ്പണിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റ് ഒട്ടും തന്നെ നഷ്ടപ്പെടില്ല. നമുക്ക് ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു പാക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മുടെ I makeup കളയാനും ലിപ്സിലെ മേക്കപ്പ് കളയാനായിട്ടൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. നോർമലായിട്ടുള്ള ഏത് വെറ്റ് വൈപ്പ് യൂസ് ചെയ്യുന്ന സമയത്തും അതിൽ നല്ല ആൽക്കഹോൾ കണ്ടൻറ്റ് ഉണ്ടാവും. ഞാനൊക്കെ യൂസ് ചെയ്യുമ്പോൾ എൻ്റെ കണ്ണിൻ്റെ താഴെയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ നീറാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ നീറില്ല. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ നമുക്കൊരു ശരിക്കും ഒരു പുകച്ചിൽ ഫീൽ ചെയ്യാറുണ്ട് ഞാൻ ഈ മേക്കപ്പ് റിമൂവറിൻ്റെ വെറ്റ് വൈപ്സ് യൂസ് ചെയ്യുന്ന സമയത്ത്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. കാരണം ഇത് ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള ഒരു മിസിലാർ വാട്ടറാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ മിസിലാർ വാട്ടറും അലോവേരയും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുണ്ടിന് ഒട്ടും തന്നെ ഇത് കേട് വരുത്തില്ല. നെക്സ്റ്റ് ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല കേട്ടോ. സാധാരണയായിട്ട് ഞാൻ നോർമൽ മിസിലാർ വാട്ടർ യൂസ് ചെയ്തിട്ടാണ് ഇതുപോലെ ലിപ്സ്റ്റിക്കുകളൊക്കെ റിമൂവ് ചെയ്ത് കളയാറുള്ളത്. പക്ഷേ പിന്നീട് അപ്ലൈ ചെയ്യുമ്പോഴേക്കും എനിക്ക് ആ ഒരു ഭാഗത്തെ ചുണ്ടിൻ്റെ തൊലിയൊക്കെ പോണ പോലെ തോന്നാറുണ്ട്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണിത്. 06 പെറ്റൽ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്ന മിക്കതും തന്നെ ഞാൻ ന്യൂഡ് ലിപ്സ്റ്റിക്കുകളായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ റെഡ് ലിപ്സ്റ്റിക്കുകളും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ന്യൂഡായിട്ടുള്ള കളേഴ്സ് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്കുകൾ അപ്ലൈ ചെയ്ത സമയത്ത് എനിക്ക് ന്യൂഡ് കളേഴ്സും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ എല്ലാ ഷെയ്ഡുകൾ ഈ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാവേ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത ഒരു റെഡ് ലിപ്സ്റ്റിക് ആയിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് ബ്രൈറ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല ഫങ്ഷൻസിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇടാനായിട്ട് പറ്റിയിട്ടുള്ള ഷെയ്ഡുകളാണ്. ഇതൊരു ചെറിയ ലൈറ്റായിട്ടുള്ള റെഡാണ്. നമ്മൾ ഡെയിലി വിയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു അപ്ലൈ ചെയ്തിരിക്കുന്നത് ന്യൂഡ് ലിപ്സ്റ്റിക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ന്യൂഡ് ലിപ്സ്റ്റിക്ക് ചേരുകയില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരാളാണ്. പക്ഷെ നമുക്ക് കോളേജിൽ പോകുന്ന സമയത്ത് അതുപോലെ തന്നെ നമ്മൾ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്ന കുറച്ച് ലിപ്സ്റ്റിക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെയ്ഡുകളൊക്കെ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ ഒരു സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ ഇങ്ങനത്തെ ഷെയ്ഡുകളൊക്കെ ഒരുപാട് നല്ലതായിരിക്കും കേട്ടോ. നോർമലായിട്ട് ഞാൻ ഒരുപാട് ന്യൂഡ് ലിപ്സ്റ്റിക്കുകൾ വാങ്ങി വെറുതെ ക്യാഷ് കളഞ്ഞിട്ടുണ്ട്. കാരണം ന്യൂഡ് ലിപ്സ്റ്റിക്കുകൾ നമുക്ക് ചേരുമല്ലോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇത് അതിൻ്റെ കുറച്ചും കൂടെ ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു വയലറ്റ് ടച്ച് വരുന്ന രീതിയിലുള്ള ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്കാണിത്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ചേരില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലിപ്സ്റ്റിക്കുകൾ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലിപ് ലൈനർ ഉപയോഗിക്കാം. പിന്നെ ഫൈനൽ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള റെഡ് ലിപ്സ്റ്റിക്കാണ്. പക്ഷേ എനിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബ്രൈറ്റായിട്ട് തോന്നിയില്ല കേട്ടോ. എൻ്റെ സ്കിന്നിന് നന്നായിട്ട് ചേരുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അറിയാലോ, മാമാഎർത്ത് എന്ന് പറയുന്നത് ഒരു മെയ്ഡ് സേഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലോ. പിന്നെ ഇതൊരു പ്ലാൻ ഗുഡ്നസ് ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് അവർ നമ്മുടെ പേരിലൊരു മരം നടും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്ക് ഈ മാമാഎർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, മാമാഎർത്തിന് ഇപ്പോൾ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റും ആപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ ആപ്പിലും വെബ്സൈറ്റിലും കയറിയിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഡിസ്കൗണ്ടുകൾ കിട്ടും കേട്ടോ. പിന്നെ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് DARS224 എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ മാമാഎർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് കടകളിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിലൊക്കെ മാമാഎർത്തിന്റെ പ്രൊഡക്റ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഷെയ്ഡുകൾ ഏതാണെന്നും കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ബീഫിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റും ഒരുപാട് പണികൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡ് അടിച്ചിട്ട് ഏകദേശം 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഒരുപാട് പഴയ സാധനങ്ങൾ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ദേ ആ ഒരു ഹോളിലൂടെ നമ്മൾ ഈ ഒരു പുറത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ തന്നെ റബ്ബറിൻ്റെ ഇല വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദേ ഈ ഒരു സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ വീട് പണി കഴിഞ്ഞിട്ട് തന്നെ നമ്മുടെ ഈ ചുറ്റും പരിസരമൊന്നും ശരിക്കും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് തന്നെ അത് വൃത്തിയാക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ സുധിയേട്ടൻ വന്ന സമയത്ത് നമ്മൾ ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുവാണേ. അപ്പോൾ ഈ സൈഡിൽ കൂടെ കുറേ കമ്പികൾ, അതുപോലെ തന്നെ നമ്മൾ ഈ മണലൊക്കെ അരിക്കുന്ന സാധനമില്ലേ, അതൊക്കെ ഈ ഒരു സൈഡിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സുധിയേട്ടൻ്റെ ബൈക്കൊക്കെ നമ്മൾ ഈ ഒരു സൈഡിലായിരുന്നു കേട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഗ്യാപ്പ് കൂടി ഒന്ന് ചൂലെത്താനായിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബൈക്ക് ഇപ്പോൾ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം പിടിച്ച് മാറ്റിയിട്ട് ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് അടിച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കല്ല് വെച്ചിട്ട് കെട്ടിയിട്ടില്ലേ, അതുവരെ നമ്മുടെ സ്ഥലമുള്ളൂ കേട്ടോ. നമ്മൾ ചെറിയൊരു 7 സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മുടെ വീടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ വേറെ ആളുകളുടെ സ്ഥലമാണ്. പക്ഷേ അവിടെയുള്ള കാടും ചപ്പുകളും എല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്കാണ് വളർന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലും പണി ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ സുധിയേട്ടൻ ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ധൈര്യമാണല്ലോ. അപ്പോൾ ഞാനും സുധിയേട്ടനും കൂടെ ആ ഒരു പുറകുവശത്തെ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കുറേ വേസ്റ്റുകൾ കത്തിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് അടുക്കി പെറുക്കി കഴിഞ്ഞപ്പോൾ തന്നെ പഴയ കുറേ വേസ്റ്റുകൾ കത്തിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളെല്ലാം നമ്മുടെ ഈ ഹരിതസേനക്കാർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എടുത്തിട്ട് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊരു ചാക്കിലേക്കാക്കി മാറ്റി വെച്ചു. പിന്നെ കുറേ പേപ്പറുകളും അതുപോലെ തന്നെ നമ്മുടെ ആ ചുറ്റും ഉണ്ടായിരുന്ന ചപ്പുകളൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു 3-4 ദിവസം മുന്നേ കത്തിച്ചുകൊണ്ട് തന്നെ നമുക്ക് അധികം കത്തിക്കാനൊന്നുമില്ല. എന്നാലും ഉള്ളതെല്ലാം ഒന്ന് പഴയ സാധനങ്ങളൊക്കെ ഒന്ന് കത്തിച്ച് കളഞ്ഞു. കുറേ ചപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ച് കളഞ്ഞു. പിന്നെ ഈ പുറകു ഭാഗത്തേക്കൊക്കെ നല്ല കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ. കാരണം ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടെ വീടുകൾ കാര്യങ്ങളൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. നമ്മളാദ്യം വീട് പണിതു, അത് കഴിഞ്ഞ് പിന്നെ പുറകിലേക്ക് ആളുകളിപ്പോൾ വീടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പയ്യെ പയ്യെ നമ്മുടെ ആ ഒരു ഏരിയ തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിരുന്ന സമയത്തൊക്കെ ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു. പിന്നെ ഞാൻ പ്രസവമെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും കേട്ടോ ഇവർ റബ്ബറെല്ലാം വെട്ടി നല്ല രീതിയിൽ ഹൗസ് പ്ലോട്ടുകളൊക്കെ ആക്കി തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ഈ കാടൊന്ന് വെട്ടിക്കളയാണ്. കാട് വെട്ടിയിട്ടും കാര്യമില്ല, ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ ഒരു വള്ളി നമ്മുടെ മുറ്റത്തേക്ക് വീണ്ടും കയറി വരും കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഈ ഒരു സൈഡിലുള്ള കാടെല്ലാം നല്ല രീതിയിൽ വെട്ടിയിട്ട് ആ ഒരു സൈഡിൽ കൂടെ പയ്യെ ഒന്ന് തീയിട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തീയിടുന്ന സമയത്ത് നല്ല സൂക്ഷിച്ചായിരുന്നു തീയിട്ടിട്ടുണ്ടായിരുന്നത്. കാരണം തൊട്ടപ്പുറത്ത് റബ്ബറും തോട്ടമാണുള്ളത്. അപ്പോൾ റബ്ബറിൻ്റെ കാര്യം അറിയാലോ, ചെറിയൊരു തീപ്പൊരി വീണാൽ മതി, റബ്ബർ നന്നായിട്ട് ആൾ തീ പിടിക്കും. അപ്പോൾ ഞങ്ങൾ കുറേ പച്ച പുല്ലും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അധികം തീ പടരാതിരിക്കാനായിട്ട്. എന്നാലും നമ്മുടെ ആ ഒരു മതിലിനോട് ചേർന്ന് നിൽക്കുന്ന കാടെല്ലാം ഞാൻ കത്തി ഉപയോഗിച്ച് തന്നെ ഒന്ന് വെട്ടിക്കൊടുത്തു. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്. കാണുമ്പോൾ ഇത്രയും നേരം കൊണ്ട് ഈ ഒരു പണി തീരുന്നെങ്കിലും നമ്മൾ മണിക്കൂർ കണക്കിന് എടുത്തിട്ടാണ് കേട്ടോ ആ ഒരു പരിപാടികളൊക്കെ തീർന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത് ഈ ഒരു ഷെൽഫുകളും ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്. ഫ്രിഡ്ജിൻ്റെ ഉള്ളൊന്നും വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ, ഉള്ളും നല്ല അലങ്കോലമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കിനി സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യണം. ഇന്ന് തന്നെ ഞാൻ ഓരോ പണികൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ കാണുന്ന സൈഡൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണേ. അപ്പോൾ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യുന്നത് ആദ്യം ചെറുതായിട്ട് നനച്ചൊരു തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കും. പിന്നെ ഇപ്പോൾ ഒരു മൈക്രോ ഫൈബറിൻ്റെ ഒരു ടവല് സുധിയേട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചും കൂടി ഒന്ന് തുടച്ച് കൊടുക്കും കേട്ടോ. ആ സമയത്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ആവുകയെ. പിന്നെ ഈ ഒരു കിച്ചൻ്റെ ഷെൽഫിൻ്റെ ഫ്രണ്ട് കൂടെ എപ്പോഴും നമ്മളിപ്പോൾ പാത്രം കഴുകുന്ന വെള്ളമാണെങ്കിൽ അല്ലെങ്കിൽ അടുക്കള കൈകാര്യം ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ വെള്ളം കാര്യങ്ങളൊക്കെ വീണിട്ട് അവിടെ ഇങ്ങനെ കറ പിടിച്ചിരിക്കും കേട്ടോ. പക്ഷേ നമ്മളൊരു രണ്ടാഴ്ചയെങ്കിലും കൂടുമ്പോൾ അത് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ പെർമനൻ്റ് ആയിട്ട് ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ നനഞ്ഞ തുണി വെച്ച് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇത് വൃത്തികേടാകാറുണ്ട്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നമ്മൾ ആ ഒരു വെള്ളത്തിൻ്റെ കറ കാണും കേട്ടോ. ഒന്നാമത്തെ കുഴൽ കിണറിലെ വെള്ളമാണ് ഞങ്ങൾക്ക്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കറ പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എന്താണെന്നറിയില്ല, നല്ല രീതിയിൽ പൊടിയുണ്ട് കേട്ടോ ഇവിടെ. നിങ്ങളുടെ ഭാഗത്തേക്കൊക്കെ ഈ സമയത്ത് ഇങ്ങനെ പൊടിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടേക്ക് നല്ല പൊടിയാണ്.
അപ്പോൾ നമ്മൾ ഈ കൈ ഇങ്ങനെ പിടിക്കുന്ന ഭാഗമൊക്കെ നന്നായിട്ട് ഈ ഇങ്ങനത്തെ ഒരു കളറായതുകൊണ്ട് തന്നെ എടുത്തറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ ആ ഒരു ഷെൽഫിൽ വെള്ളത്തോട് കൂടിയൊക്കെ കൈ പിടിക്കുന്ന സമയത്താണ് അങ്ങനത്തെ പാടുകളൊക്കെ വരുന്നത്. അപ്പോൾ അതേ നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തു. ഇതൊരു സോപ്പ് സൊല്യൂഷൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ തുടയ്ക്കുന്നത്. ഞാൻ സ്ലാബൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോപ്പ് സൊല്യൂഷൻ ആയിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് തുടയ്ക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ മൈക്രോ ഫൈബർ ടവൽ വെച്ചിട്ടും കൂടെ ഒന്ന് തുടച്ച് കൊടുക്കുന്നത്. എന്നാലേ ആ ഒരു ഫിനിഷിങ് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ഉണ്ടാകാറുള്ളൂ. ഇതൊക്കെ തുടയ്ക്കുന്ന സമയത്താണ് കേട്ടോ കുറച്ചും കൂടെ പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്നത്. കാരണം ചില സമയത്തൊക്കെ കസാരയിൽ കയറി നിന്നിട്ട് ഇത് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അതുകൊണ്ട് തന്നെ മോൾ ഭാഗത്തൊന്നും ശരിക്കും എത്തിയിട്ടില്ല കേട്ടോ. താഴ്ഭാഗത്ത് ചെയ്യാൻ ഈസിയാണ്. കുറച്ചും കൂടെ പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു എന്ന് എനിക്ക് പല തവണ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേ ഏകദേശം അടുക്കളയിലെ ക്ലീനിങ്ങുകളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏകദേശം 4 മണി 4:30 ആയി, ഏകദേശം 4:30 5 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി കുടിക്കാനായിട്ട് പോവാണ്. സുധിയേട്ടനൊന്നും പാൽക്കാപ്പിയൊന്നും കുടിക്കില്ല കേട്ടോ. സുധിയേട്ടൻ കട്ടൻ ചായയുടെ ആളാണ്. അപ്പോൾ സുധിയേട്ടന് വേണ്ടിയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പാൽ ചായ ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളെല്ലാം വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് എടുത്ത് വെച്ചേക്കുവാണേ. പിന്നെ ദേ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഉള്ള പരിപാടിയായിരുന്നു ഈ ഒരു ടാങ്ക് ക്ലീൻ ചെയ്യൽ. നല്ല ഹൈറ്റിലാണ് ടാങ്ക് ഇരിക്കുന്നത്. അപ്പോൾ ഞാനാണ് മിക്കപ്പോഴും ടാങ്കിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള ക്ലീനിങ്ങുകളും പരിപാടികളും. ഇതുപോലത്തെ ടാങ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് വെള്ളം തുറന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടാങ്ക് ക്ലീൻ ആയിട്ട് വരും. അപ്പോൾ ടാങ്കിൻ്റെ മുകളിൽ കയറി നിന്നപ്പോഴായിരുന്നു കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആയിരുന്നു. ചുറ്റും റബ്ബർ തോട്ടങ്ങളും അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ ഭാഗങ്ങളെല്ലാം എല്ലാവരുടെയും കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. പിന്നെ ടാങ്കിൻ്റെ ഉള്ളിലെ കാര്യം പറഞ്ഞില്ലല്ലോ. ടാങ്ക് ഇപ്പോൾ നമ്മൾ 2 വർഷത്തോളം ആകാറായിട്ട് വീട് പണിതിട്ട് കുഴൽക്കിണറിലെ വെള്ളത്തിൽ നിന്ന് മണ്ണിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നല്ല രീതിയിൽ വെള്ളത്തിനൊരു മഞ്ഞ കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ട് നമ്മൾ പൈപ്പ് തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ല ചെളിവെള്ളം വന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായി പറയുന്നു നമുക്ക് ടാങ്കിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം എങ്ങനെയാണ് അവസ്ഥ എന്ന്. കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴായിരുന്നു കേട്ടോ നല്ല രീതിയിൽ ആ ഒരു മഞ്ഞ കളറ് ചെളി അടിഞ്ഞു കൂടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഒരു ചെറിയ ഒരു ചൂല് പോലത്തെ സാധനം വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തു കേട്ടോ ആ വെള്ളം ഉപയോഗിച്ച് തന്നെ. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഇത്രയും ചെളിവെള്ളമാണല്ലോ കുടിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് ക്ലീൻ ചെയ്യാനൊന്നും നടക്കില്ല. അതിൻ്റെ എന്നാലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാൻ ആ ഒരു ഏണിയുടെ അവിടെ നിന്നിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. എന്നിട്ട് വെള്ളം തുറന്ന് വിട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് കട്ടയ്ക്കായിരുന്നു കേട്ടോ ചെളി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അടിഭാഗത്തെത്തിയപ്പോഴേക്കും വീണ്ടും വെള്ളം ഓഫാക്കിയിട്ട് നന്നായിട്ട് ഒന്നും കൂടെ കഴുകി വിട്ടു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെളി പോയിട്ടോ. ഇപ്പോൾ പൈപ്പ് തുറക്കുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. നല്ല രീതിയിൽ ടാങ്കൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ടെറസിൻ്റെ ഭാഗത്തുള്ള പൊടികളും കാര്യങ്ങളെല്ലാം നമ്മൾ ആ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് അടിച്ച് കഴുകി. അപ്പോൾ ഏകദേശം ഒരു 8 മണി 9 മണിയുടെ അടുത്തായിട്ടുണ്ട്. എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാകും നല്ല പണിയായിരുന്നു ഇന്ന്. രാവിലെ എണ്ണ തേച്ചിട്ട് കുളി കഴിഞ്ഞത് ഇപ്പോഴാണ് കേട്ടോ. എൻ്റെ മിക്കപ്പോഴും ഉള്ള അവസ്ഥ ഇതാണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വ്ളോഗ് ഇത്രയേ ഉള്ളേ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഡേ ഇൻ my life ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റും കൂടെ ചെയ്യണേ. ബൈ.